ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ക്ഷേത്ര ദർശനങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി തിരുവനന്തപുരത്തെ മറ്റു കാഴ്ചകളൊക്കെ കാണാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിന്ന് തിരുവനന്തപുരം സൂ കാണാമെന്നാണ് വിചാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം അടുത്ത പ്രോഗ്രാം എന്താണെന്നുള്ളത് തീരുമാനിക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല, ഇത് രാവിലെ നേരത്തെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ, അതിന് ശേഷം സൂവിലേക്ക് പോകാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അതിനടുത്ത് മറ്റ് കാഴ്ചകൾ എന്തെല്ലാം ഉണ്ടെന്ന് വിചാരിച്ചാൽ അതൊക്കെ കാണാം. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ കുഴപ്പമില്ലല്ലോ, കുറേ സമയം ചുറ്റി കറങ്ങാനുള്ള ഏരിയ ഉണ്ട്. സൂ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലത്ത് നിൽക്കണ ഒരു മൃഗശാലയാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും ദൂരം ചുറ്റിക്കറങ്ങിയൊക്കെ വരുമ്പോഴേക്ക് എന്തായാലും ഒരുപാട് സമയമെടുക്കും. നമ്മൾ കാണാൻ പോകുമ്പോൾ എല്ലാ കാഴ്ചകളും വ്യക്തമായിട്ട് തന്നെ കാണണ്ടേ. അപ്പോൾ ഓരോന്നും നടന്ന് കണ്ടു വരുമ്പോഴേക്ക് അത്യാവശ്യം സമയം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അത് കഴിച്ചിട്ട് പോകാമെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ ഞങ്ങൾ അവിടെ നല്ല ഹോട്ടൽ ഏതാണെന്നുള്ളത് നോക്കിയപ്പോൾ ശരവണ ഭവൻ കുഴപ്പമില്ല, നല്ല ഹോട്ടലാണെന്ന് കേട്ടു. അപ്പോൾ ശരവണ ഭവനിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അവിടേക്ക് കുറച്ച് ദൂരം ഉണ്ട്, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചതിന് ശേഷമാണ് മറ്റ് എല്ലാ പരിപാടികളും. വാഹനത്തിൻ്റെ പാർക്കിങ്ങാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അതിന് വണ്ടി എവിടെയെങ്കിലും ഒന്നും ഇടാൻ പറ്റണില്ല. അപ്പോൾ അതുകൊണ്ട് അതിനൊക്കെ പറ്റിയൊരു സ്ഥലത്ത് പോവണം. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ച് സ്ഥലത്തുനിന്ന് പിന്നെ ഫുഡ് കഴിക്കാമെന്നാണ് തീരുമാനിച്ചത്. അപ്പോൾ നല്ല ഹോട്ടൽ കാണുമ്പോൾ അവിടെ നിർത്താമെന്ന് പറഞ്ഞപ്പോൾ ശരവണ ഭവനിലാണ് നല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടെന്ന് കേട്ടത്. അപ്പോൾ പിന്നെ എന്തായാലും അവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. ഫാമിലി എല്ലാവരും ഉള്ളത് കൊണ്ട് നല്ല വൈബാണ് കേട്ടോ. ഞങ്ങൾ പാട്ടും തമാശകളും അങ്ങനെയൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് സമയം പോകുന്നത് അറിയുന്നതേയില്ല. എല്ലാവരും കൂടി ഒത്തുകൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സന്തോഷം എന്താണെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും എല്ലാവരും കൂടി ആകുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. നമ്മൾ പാസ് ചെയ്യുന്ന സ്ഥലത്ത് തിരുവനന്തപുരം ആർട്സ് കോളേജൊക്കെയാണ് ഇവിടെ, ഗവൺമെൻറ് കോളേജാണ്. അതിൻ്റെ മുന്നിലൂടെയാണ് പാസ് ചെയ്യുന്നത്. ഇവിടെ ഈ ഏരിയയിൽ കുറേ ഗവൺമെൻറ് സ്ഥാപനങ്ങളും കോളേജുകളും പാർക്കുകളും ഒക്കെ കണ്ടു. അപ്പോൾ അത്തരം കാഴ്ചകൾ നമുക്ക് കുറച്ച് ലോങ് യാത്രയിലാവുമ്പോൾ അത്തരം കാഴ്ചകളൊക്കെ കാണാം.
അപ്പോൾ ഞങ്ങൾ ശരവണ ഭവൻ ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. എല്ലാവരും ഓരോരോ ബ്രേക്ക്ഫാസ്റ്റിനാണ് ഓർഡർ കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും ഒരേ സംഭവങ്ങളല്ല വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ചിലർ പൂരി ഓർഡർ ചെയ്തിട്ടുണ്ട്, ചിലർ നെയ് റോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്, ചിലർ മസാല ദോശ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനും സുധിയും നെയ് റോസ്റ്റും ഉണ്ണിയേട്ടൻ പൂരി മസാലയാണ് കഴിക്കുന്നത്. ഉണ്ണിയേട്ടന് പൂരിയാണ് കൂടുതലിഷ്ടം. അപ്പോൾ ഉണ്ണിയേട്ടൻ പൂരി കഴിച്ചു, ഞങ്ങൾ നെയ് റോസ്റ്റും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലിന് ശേഷം ഞങ്ങൾ സൂ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ വഴിയിലുള്ള കാഴ്ചകളൊക്കെ അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ. മൃഗശാല കണ്ടതിന് ശേഷം വേണം കോവളം ബീച്ച് കാണണം, വർക്കല ബീച്ചിൽ പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പത്മനാഭപുരം കൊട്ടാരം കാണണം, കന്യാകുമാരി പോകണം, ഇത്രയൊക്കെ കാണാനുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ മുഴുവൻ കണ്ടു തീർത്തതിന് ശേഷം ആവാം കന്യാകുമാരിയിലേക്കുള്ള യാത്ര എന്നൊക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തെ കാഴ്ചകളൊക്കെ ഒരുവിധം കാണണം എന്ന് ആഗ്രഹിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ സൂ കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അനിയനും ഉണ്ണിയേട്ടനൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അവർ വരുന്നത് വരെ ഞങ്ങളിവിടെ കുറച്ച് ഭാഗത്ത് കൂടെയൊക്കെ ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചു, ടിക്കറ്റ് എടുത്ത് വരുന്നവരെ. ആ ഗാർഡനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒന്നും ഉള്ളിൽ പ്രവേശിക്കാൻ പറ്റില്ല, പക്ഷേ പുറത്ത് കൂടെ നടന്ന് കാണാമെന്ന് വിചാരിച്ചു അവർ ടിക്കറ്റ് എടുത്ത് വരുന്നത് വരെ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇവിടുന്ന് എടുക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അനിയത്തി ഇവിടെ വന്നിട്ടുണ്ട്. അവൾ സ്കൂളിൽ നിന്ന് ടൂറ് പോന്നപ്പോൾ വന്നിട്ടുണ്ട്, അവളുടെ സ്കൂളിൽ നിന്ന് ടൂർ. അപ്പോൾ അവൾക്ക് കുറച്ചൊക്കെ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ പരിചയമുണ്ട്. അപ്പോൾ അവൾ ഓരോന്നും പറഞ്ഞു തരികയാണ്. അപ്പോൾ ഞങ്ങൾ അവർ ടിക്കറ്റ് എടുത്ത് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം അങ്ങനെ സൂവിലേക്ക് കയറാൻ വേണ്ടിയിട്ട് അതിൻ്റെ എൻട്രൻസിൽ എത്തിയിട്ടുണ്ട്. ശ്രീചിത്ര ആർട്ട് ഗാലറി, മൃഗശാല, ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അപ്പം നമ്മൾ സൂവിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നും അങ്ങോട്ട് പ്രവേശനമില്ല. ഫോൺ അലൗഡാണ്. മറ്റേ പ്ലാസ്റ്റിക് ബോട്ടിൽ അങ്ങനെ സംഭവങ്ങളൊന്നും അങ്ങോട്ട് അലൗഡല്ല. പ്ലാസ്റ്റിക് കവറുകൾ ഒന്നും നമ്മുടെ കയ്യിൽ അങ്ങനെ കൂടുതൽ എന്തെങ്കിലും സാധനങ്ങളൊന്നും പിടിക്കാൻ പറ്റില്ല.
ആ കെട്ടണില്ലേ, കളയേണ്ടി വരും അല്ലേ?
അപ്പോൾ ബോട്ടിൽ വെള്ളമൊക്കെ എടുക്കണമെങ്കിൽ അവിടുന്ന് അവരൊരു സീല് വെച്ച് തരും. അത് ഉണ്ടെങ്കിൽ മാത്രമേ ബോട്ടിൽ അതിൻ്റെ അകത്തോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിന് ചെറിയൊരു എമൗണ്ട് അവിടെ അടയ്ക്കും വേണം. പിന്നെ ഇത്രയും ദൂരം നടക്കുമ്പോൾ വെള്ളം കുടിക്കാനൊക്കെ ദാഹിക്കും, നല്ല ചൂട് കാലമല്ലേ. അപ്പോൾ ഞങ്ങൾ ഒന്ന് രണ്ട് ബോട്ടിലൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെന്നാൽ അവിടെ ടീയും ചെറിയ സ്നാക്സൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് വെള്ളം കയ്യിൽ പിടിച്ചു. അച്ഛനമ്മയൊക്കെ ഉള്ളതല്ലേ, അവർക്ക് കുറച്ച് ദൂരം നടക്കുമ്പോഴേക്ക് ക്ഷീണിക്കും. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എത്ര ഏക്കർ കണക്കിന് സ്ഥലത്താണ് കേട്ടോ ഈ സൂ സ്ഥിതി ചെയ്യണത്. എല്ലാ ഭാഗവും നെറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ നെറ്റിൻ്റെ പുറത്ത് നിന്നിട്ട് മാത്രമാണ് കാണാൻ സാധിക്കുള്ളൂ. അങ്ങനെ വിവിധ തരം പക്ഷികളാണ് ആദ്യം ചെല്ലുന്ന ഭാഗത്തൊക്കെ. വോളുണ്ട്, പാരറ്റുണ്ട്, അങ്ങനെ വിവിധ ഇനം പക്ഷികൾ. പാരറ്റിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ,
ഏകദേശം കേട്ടോ.
പല ടൈപ്പിലുള്ള പാരറ്റ്. സൺകുനൂർ മുതൽ ഉള്ള പാരറ്റുകളൊക്കെ ഉണ്ട് ഇവിടെ കാണാൻ.
ഉണ്ടോ നോക്കണേ.
സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ ഉണ്ടെന്നേ ഉള്ളൂ, പക്ഷേ വെയിലത്ര അടിക്കണില്ല. അതുകൊണ്ട് നമുക്കത്ര ക്ഷീണമൊന്നും തോന്നിക്കില്ല എത്ര ദൂരം യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും. ഇതൊക്കെ നടന്ന് കാണുമ്പോൾ കുറേ സമയം വേണം. കാണാൻ മാത്രമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ കാട്ടുപോത്തിനെ കണ്ടു, സിംഹവാലൻ കുരങ്ങനെ കണ്ടു കേട്ടോ. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ഒപ്പെത്താൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്താണ്. എൻ്റെ മോന് കുറച്ച് ബാക്കിലാണ്, അവനും ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അവന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ധാരാളം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. വോളൊക്കെ തന്നെ ഒരു ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വോൾസ് ഉണ്ട്.
നമ്മൾ സാധാ നാട്ടിൽ കാണുന്ന മൂങ്ങ മുതൽ വെള്ളിമൂങ്ങ വരെ ഇവിടെ കാണാനുണ്ട്. പല ടൈപ്പിലും പല സ്ഥലത്ത് ഉള്ളതും അങ്ങനെയൊക്കെ ഇവിടെ എല്ലാത്തിനെ കുറിച്ചും വിവരിച്ചുള്ള ബോർഡുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാം കുറേയൊക്കെ വായിച്ചു മനസ്സിലാക്കി കാര്യങ്ങളൊക്കെ. പിന്നെ മുതലയാണ്, മൂന്ന് മുതലുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഇവിടെ മീതെ ഉണ്ട്, ഒന്ന് വെള്ളത്തിലും കിടക്കണുണ്ട്. അരയന്നങ്ങളൊക്കെ എത്ര ടൈപ്പിലുള്ളതാണെന്ന് പറയാൻ പറ്റില്ല, അത്രയും സംഭവങ്ങളുണ്ട്. നല്ല ഭംഗിയാട്ടോ, നല്ല വലുതുമാണ്. നീന്തുന്നതൊക്കെ കാണാൻ ഭയങ്കര അടിപൊളി. മൂന്ന് മണിക്കൂറോളം ചുറ്റിക്കറങ്ങി കാണാനുള്ള സംഭവങ്ങൾ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങൾ എല്ലാം ഒരുവിധം കാണണം എന്ന് തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത്. കരടിയൊക്കെ നമ്മളങ്ങനെ കണ്ടിട്ടില്ല. രണ്ട് കരടിയാണ് കേട്ടോ കാണാനിവിടെ ഉള്ളത്. ഇനിയുണ്ടോയെന്നറിയില്ല. ഇവിടെ അതിൻ്റെ വലിയ സ്പേസ് അല്ലേ, നമുക്കറിയില്ല. രണ്ടെണ്ണത്തിനെ ഇവിടെ കാണാനുണ്ട് ഫ്രണ്ടിൽ.
വരുന്നില്ല. ഇത് കാണാൻ രസമല്ല.
നല്ല രസമാണ് കേട്ടോ അത് കൂടെ നടന്ന് നീങ്ങാനൊക്കെ. നല്ല തണുപ്പുണ്ട്. എന്നാൽ കാഴ്ചയ്ക്ക് മനോഹരമായ പച്ചപ്പ് പിടിച്ച സ്ഥലമാണ്. പിന്നെ എല്ലാം നെറ്റിട്ട് സേഫാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ അടുത്ത് വരെയൊക്കെ ചെല്ലാൻ പറ്റും. പക്ഷേ പ്രശ്നങ്ങളൊന്നും ഇല്ല, നല്ല പോലെ എല്ലാം കാണാൻ പറ്റും. മാനുകളിൽ തന്നെ ഒരു ആറേഴ് വെറൈറ്റി ആയിട്ടുള്ളത് കണ്ടു കേട്ടോ. കൊമ്പുള്ള മാനുണ്ട്, കൊമ്പില്ലാത്തതുണ്ട്, ചെറിയ ടൈപ്പ് കൊമ്പുകളുള്ളത്, കളറിൽ തന്നെ വ്യത്യാസമുള്ളത്, ഗ്രേ കളറ്, പിന്നെ ബ്രൗണിഷ് കളറുള്ളത്, പുള്ളി പിന്നെ സാധാരണ നമുക്കറിയാവുന്ന പുള്ളിമാൻ, അങ്ങനെ ഒരു ഏഴ് ഐറ്റത്തോളം മാനുകളെ തന്നെ കണ്ടു വെറൈറ്റി ആയിട്ടുള്ള. ഹൈറ്റിലും അവരുടെ ഒക്കെ വ്യത്യാസമുണ്ട്.
ഇതൊക്കെ നല്ല കാഴ്ചകളായിരുന്നു. പിന്നെ ഒട്ടകപ്പക്ഷി, ഒട്ടകപ്പക്ഷിയിലും മൂന്ന് വെറൈറ്റി കളറുകളാണ് കണ്ടത്. ഗ്രേ കളർ കണ്ടു, വൈറ്റ് കണ്ടു, പിന്നെ ഒരു ബ്ലാക്ക് കൂടിയൊരു കളറുള്ളതും കണ്ടു.
പന്നിമാൻ.
ഏ
മാൻ തന്നെ. ആ മാൻ എൻ്റെ.
മാനിനൊന്നും അത്ര പേടിയൊന്നുമില്ല കേട്ടോ. നമ്മളടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ തന്നെ നിൽക്കണമൊക്കെ ഉണ്ട്. ഈ നെറ്റിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ മാനുണ്ടായിരുന്നു. അപ്പോൾ തൊടാൻ നോക്കിയപ്പോൾ ഒന്നും പറ്റിയില്ല. പക്ഷേ ആളെ കണ്ടിട്ടും പോവണമൊന്നുമില്ല, അവർക്ക് പേടിയൊന്നുമില്ല.
ഇതില്ലേ?
ദിവസം ഇത്രയും ജനങ്ങളെ കാണുന്നതാവും, അതുകൊണ്ടായിരിക്കും. കണ്ടില്ലേ, അടുത്ത് വന്ന് നിന്നിട്ടും പോയിട്ടില്ല കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, കാരണം ഇത്രയും അടുത്ത് വെച്ചിട്ടൊക്കെ കാണാൻ പറ്റണതിന്.
ഓട്ടഞ്ഞ
അപ്പം ഞങ്ങൾ കുറച്ച് സമയം വിശ്രമിക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരും അച്ഛനും അമ്മയൊക്കെ കുറച്ച് നടന്നിട്ട് ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ കുറച്ച് സമയം ഇവിടെ വിശ്രമിക്കട്ടെ.
കുതിര തന്നെ ആടാണോ? ആ ചോദിച്ചോക്കെ.
അപ്പോൾ ഇതിനകത്തൊരു ടീ ഷോപ്പുണ്ട്.
കുതിരക്ക് കൊമ്പുണ്ട്, അതിന് കൊമ്പുണ്ട്.
അവിടുന്ന്
കാട്ടാടാണ്.
ചിലരൊക്കെ കാപ്പി കുടിച്ചു.
വണ്ടി വേഗല്ലേ, വണ്ടി അവിടെ ഉണ്ട്. അവിടെ കടു
കടുണ്ടോ? പോയേക്കാം.
കടു എവിടെ?
ഇനി കടുവ, പുലി അങ്ങനെയൊക്കെയുള്ള മൃഗങ്ങളെ കാണാനാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടുള്ള സ്ഥലത്തൊക്കെ ഇനി അത്തരം മൃഗങ്ങളാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവയും കൂടി കണ്ടിട്ട് സ്നേക്ക് പാർക്കുണ്ട്, അപ്പോൾ അവിടെയും കൂടെ കയറണം. ഇതിനകത്ത് തന്നെയാണ് സ്നേക്ക്. ഇത് അവിടേക്ക് ഫോണ് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതും കൂടെ കാണും. നമ്മുടെ ദേശീയ മൃഗമായ കടുവ, കടുവ തന്നെ രണ്ട് മൂന്ന് തരം കണ്ടു. ഇതിനകത്ത് സൂവിൻ്റെ ഒരു ഹോസ്പിറ്റലുണ്ട് കേട്ടോ, മൃഗാശുപത്രി.
ഇതിലുള്ള കസ്റ്റമേഴ്സ്.
ഈ ഒരു ഭാഗം ബട്ടർഫ്ലൈസിൻ്റെ ഒരു ഏരിയയാണ് കേട്ടോ. ഇവിടെ ചിത്രശലഭങ്ങളൊക്കെ പാറിപ്പറന്ന് നടക്കണുണ്ട്. കുറേ ചെടികളുണ്ട്, പൂക്കളുണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ.
വെള്ളം അടിയിൽ നിന്നും സ്പ്രേ ചെയ്യുകയാണ്. വള്ളിപ്പടർപ്പിലേക്കും ഒക്കെ വെള്ളം സ്പ്രേ ചെയ്യുന്നു. ഇനി നമ്മൾ സ്നേക്ക് പാർക്കിലേക്കാണ് പോണത് കേട്ടോ. അവിടെ ഫോൺ അലൗഡൊന്നല്ല, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ സ്നേക്കിനെ കൂടെ കാണട്ടെ. സ്നേക്ക് പാർക്ക് കയറി അവിടെ രാജവെമ്പാല മുതലുള്ള എല്ലാ സ്നേക്കുകളും ഉണ്ട്. ചെറിയ ചുമർപ്പാമ്പ് വരെയുള്ള എല്ലാത്തിനെയും അവിടെ കണ്ടു. ഇനി മറ്റൊരു കാഴ്ചയുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.